ഹലോ, ന്യൂ ഇയറിൻ്റെ തലേദിവസം കുറച്ച് Purchasing ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി പുറത്ത് പോകാൻ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. അപ്പോൾ എൻ്റെ സ്കിന്നിന് മാച്ചാവുന്ന മോയ്സ്ചറൈസറാണ്. എൻ്റെ സ്കിന്ന് കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ള മോയ്സ്ചറൈസറാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം the sunscreen, ഇതും എൻ്റെ സ്കിൻ ടൈപ്പിന് ചേരുന്ന ടൈപ്പ് സൺസ്ക്രീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ലിപ് ബാം ലിപ്പിൽ ഇടാറുണ്ട്. കാര്യം എൻ്റെ ലിപ്പ് കുറച്ച് ഡ്രൈ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ലിപ് ബാം ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇടുന്നതാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു മൽപ്പിടുത്തമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഹെയറൊക്കെ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ആണോന്നറിയത്തില്ല, ഹെയറൊക്കെ നല്ലതുപോലെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഹെയർ സെറ്റ് ചെയ്തത്. എനിക്ക് സിമ്പിളായിട്ട് ഹെയർ കെട്ടുന്നതാണ് കുറച്ചുകൂടി ഇഷ്ടം. ഇനി കണ്ണൊന്ന് വരച്ച് റെഡിയാക്കാം. കാര്യം കണ്ണെഴുതിയില്ലെങ്കിൽ എന്തോ ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റൊരു ഫീലായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കണ്ണൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. കണ്ണെഴുതി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് കണ്ണാടിയുടെ മുമ്പിൽ കുറച്ച് ഷോയൊക്കെ ഒന്ന് കാണിക്കും. എങ്ങനെ ഭംഗിയുണ്ടോ ഇല്ലയെന്നൊക്കെ അങ്ങനെ സൈഡ് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിന്ന് ഞാൻ നോക്കാറുണ്ട്. ഇനി ഫൈനലി എൻ്റെ വാച്ചും കൂടി കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ ലുക്കെല്ലാം കഴിഞ്ഞു. അപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി ഞാൻ പോയിട്ട് വരാം. ബായ്, ടാറ്റാ. ഇതാണ് ഗൈസ് എൻ്റെ പുതിയ ചെരുപ്പ്. എങ്ങനെയുണ്ട് ഗൈസ്? എൻ്റെ വണ്ടി റെഡിയായി നിൽക്കുകയാണ്. വാ, നമുക്ക് പോയിട്ട് വരാം എന്ന് പറയുന്നു. ഓക്കേ, അപ്പം ഞാൻ പോയിട്ട് വരാം.